Waves രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Create in India Challenge season വണ്ണിന്റെ ഭാഗമായി നടന്ന ആനിമേഷൻ ഫിലിം മേക്കേഴ്സ് മത്സരത്തിൽ പാലക്കാട് നിന്നും അച്ചപ്പം പ്രോജക്ട് അവതരിപ്പിച്ച അനിക രാജേഷ് ഫൈനലിൽ ഇടം നേടി.
നമസ്കാരം, ഞാൻ അനിക രാജേഷ്, final year B design animation and motion graphics student ആണ്. യു ഐ ഡിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രൊജക്ട് അച്ചപ്പം Waves A F C competition final റൗണ്ടിലേക്ക് select ആയിരിക്കുകയാണ്. അപ്പോൾ അച്ചപ്പം ഒരു two D animated Malayalam short ഫിലിമാണ്. ഡ്യൂറേഷൻ വരുന്നത് ത്രീ ടു ഫോർ മിനിറ്റ്സ്. ഒരു നാട്ടിൽ, Kerala ത്തിലൊരു ചെറിയ നാട്ടിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ആ നാട്ടിൽ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ നേരം കഴിഞ്ഞ് ആരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നാണ്. അപ്പോൾ അമ്മു എന്നൊരു ഏഴ് വയസ്സായ ഒരു കുട്ടി മുത്തശ്ശിയോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു നിയമം ഉള്ളതെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നത് കാട്ടിൽ ഭീകരജീവിയായ മാടൻ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് കാരണം നമ്മളാരും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല, ആള് എല്ലാവരെയും കളിപ്പിക്കും, ആളെല്ലാ ഭയങ്കര ഒരു ഡേഞ്ചറസ് ക്യാരക്ടറാണെന്നാണ് പോർട്രേ ചെയ്യുന്നത്. അപ്പോൾ അമ്മു ഇതൊക്കെ വിശ്വസിച്ചിരിക്കും. അമ്മുവിന് ഇങ്ങനത്തെ കഥകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളത് വിശ്വസിച്ച് ആ നാട്ടിലും ആൾക്കാർ വർഷങ്ങളായി വിശ്വസിച്ചിരിക്കുന്ന ഒരു കഥയാണിത്. അപ്പോൾ അതിനുശേഷം അമ്മുവിനൊരു രഹസ്യമുണ്ട്. അത് അമ്മുവും നിഴലും ഭയങ്കര ഒരു ക്ലോസ് ഫ്രണ്ട്സായിട്ടാണ് കഥയിൽ കാണിക്കുന്നത്. അപ്പോൾ അമ്മു ന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംഭവമാണ് അച്ചപ്പം. ഒരു ദിവസം നിഴൽ അമ്മുവിനോട് പറയും, നമുക്ക് കാട്ടിലോട്ട് പോയാലോ, അവിടെ അച്ചപ്പം തരുന്ന മാടനുണ്ടെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ അമ്മു പറയും, മുത്തശ്ശി ഇതല്ലല്ലോ പറഞ്ഞത്, മുത്തശ്ശി പറഞ്ഞത് മാടൻ ഒരു ഭീകരജീവിയാണെന്നാണല്ലോ. അപ്പോൾ ഇത് കേട്ട് അമ്മു ഇങ്ങനെ പറഞ്ഞപ്പോൾ നിഴൽ പറഞ്ഞു, നിനക്ക് അച്ചപ്പം വേണോ വേണ്ടയോ? അപ്പം ആ ഒരു അമ്മു പെർസ്വേഡായി പോവാണ് നിഴൽ ഈ വാ ഇതൊക്കെ പറയുമ്പോൾ. അപ്പോൾ പിന്നെ വളരെ സന്തോഷം, ഈ എ എഫ് സി കോമ്പറ്റീഷൻ കാരണം ഞാൻ കുറേ പഠിക്കാൻ കിട്ടി, ഇനിയും കുറേ പഠിക്കാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ മുംബൈ പോകുമ്പോൾ വേറെ പാർട്ടിസിപ്പൻസ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഇനിയും കുറേ അവരുടെ കഥകൾ കേൾക്കാനും അവിടെ വേറെ ആൾക്കാരുടെ നിന്ന് ഇനിയും ഇൻസൈറ്റ്സും ലേണിങ്സ് കിട്ടാൻ ഭയങ്കര ഈഗറാണ്, എക്സൈറ്റഡ് ആണ്.
പരമ്പരാഗത animation, V F X, augmented reality, virtual production എന്നിവ ഉൾപ്പെടുന്ന ആനിമേഷന്റെ സമസ്ത തലങ്ങളിലുമുള്ള കഥാഖ്യാനത്തിലാണ് മത്സരം നടന്നത്. അടുത്ത മാസം ഒന്ന് മുതൽ നാല് വരെ മുംബൈയിൽ നടക്കുന്ന വേവ്സ് ഉച്ചകോടിയിൽ ഫൈനലിൽ അവരുടെ യഥാർത്ഥ പ്രോജക്ടുകൾ അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കും.